പൊതുവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പൂട്ടുവാൻ കർശന നടപടിയുമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. മൂന്നാർ ടൗണിൽ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിച്ചയാളിൽ നിന്നും 50,000 രൂപ പിഴ ഈടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ വൻ വിജയമായിരുന്നു. 55 ടണ്ണോളം മാലിന്യമാണ് പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനത്തിലൂടെ ശേഖരിച്ചത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. പഞ്ചായത്തിന് പുറമെ വിവിധ വകുപ്പുകളും സേനാ വിഭാഗങ്ങളും പൊതുജനങ്ങളും സന്നദ്ധ സംഘടനകളും വ്യാപാരികളും മെഗാ ക്ലീനപ്പ് ഡ്രൈവിൽ പങ്കാളിത്തം വഹിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പൊതു ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ പൂട്ടാൻ കർശന നടപടികളുമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. മൂന്നാർ ടൗണിൽ തോട്ടിലേക്ക് മാലിന്യം നിക്ഷേപിച്ചയാളിൽ നിന്നും 50,000 രൂപ പഞ്ചായത്ത് പിഴ ഈടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് 55 ടണ്ണിലേറെ മാലിന്യമാണ് നമുക്ക് കിട്ടിയത്. അതിൽ 40 ടണ്ണും പ്ലാസ്റ്റിക് മാലിന്യമായി ആണ് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചത്. ക്ലീനപ്പ് ഡ്രൈവ് ഒരിക്കലും അവസാനിച്ചിട്ടില്ല, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മുതിരപ്പുഴയുടെയും അതുപോലെയുള്ള പരിസരങ്ങളിലും ആഴത്തിൽ ഇറങ്ങി മാലിന്യ കൂമ്പാരങ്ങൾ കണ്ടെത്തി കാട് വെട്ടിത്തെളിച്ച് അത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അതൊരു ലോങ് പ്രോസസ്സായിട്ട് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇതിനിടയിൽ നമ്മൾ ക്ലീനപ്പ് ചെയ്ത പല സ്ഥലങ്ങളിലും അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും നമ്മുടെ ക്യാമറയിൽ തന്നെ അത് പതിയുകയും ചെയ്തിട്ടുണ്ട്.
പുഴകൾ, പുഴയോരങ്ങൾ, പാതയോരങ്ങൾ, പൊതു ഇടങ്ങൾ തുടങ്ങി വിവിധയിടങ്ങളിൽ നിന്നും പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാലിന്യം നീക്കം ചെയ്തിരുന്നു. 55 ടണ്ണോളം മാലിന്യമാണ് ഇത്തരത്തിൽ ശേഖരിക്കപ്പെട്ടത്. ഇതിൽ 40 ടണ്ണോളം മാലിന്യം പ്ലാസ്റ്റിക് മാലിന്യമായിരുന്നു. ശുചീകരണം നടന്നതിന് പിന്നാലെ പാതയോരങ്ങളിലടക്കം വീണ്ടും മാലിന്യം നിക്ഷേപിക്കുന്ന പ്രവണത തുടരുന്നുണ്ട്. നിരീക്ഷണ ക്യാമറകളടക്കം സ്ഥാപിച്ച് ഇത്തരക്കാരെ കർശനമായി പൂട്ടാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. News bureau, Adimali.